Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ നാലാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കല്യാണിയും അതുപോലെ തന്നെ കിരണും തൻ്റെ മനസ്സിലെ സംശയങ്ങൾ തുറന്നു പറഞ്ഞതിനെ തുടർന്ന് ചന്ദ്രസേനൻ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ടു പോകാനുള്ള തീരുമാനം എടുക്കുന്ന ചന്ദ്രസേനൻ രൂപയോട് കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. രൂപയെയും ചന്ദ്രസേനനെയും കല്യാണിയും കിരണും കൈയോടെ പിടികൂടിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ അവർ ആകെ പകച്ച് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് CS-നെയും രൂപയെയും ചോദ്യം ചെയ്യുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ കിരണും അതുപോലെ തന്നെ കല്യാണിയും. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുന്ന രൂപയും CS-ഉം ഒടുവിൽ സത്യങ്ങൾ തുറന്നു പറയുന്നതിന് തയ്യാറാവുകയാണ്. ഇതോടെ കല്യാണിക്കും കിരണിനും സന്തോഷം ആവുകയും ചെയ്യുന്നു. ഇതേസമയം രാഹുലിനുള്ള പുതിയ ചതിയുമായി മനു മുന്നിലേക്ക് പോവുകയാണ്. മനുവിൻ്റെ ചതിയിൽപ്പെടുന്ന രാഹുൽ സത്യങ്ങൾ പറയാതെ ഇനി നിവൃത്തിയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും ഒടുവിൽ മനു ഒരു ചതിയനാണ് എന്ന് ആരോപിക്കുകയും ചെയ്യുന്നു. ഇതോടെ അച്ഛൻ്റെ മാനസിക നില തെറ്റിയെന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് മനുവിൻ്റെ ഭാര്യ. മാത്രവുമല്ല, രാഹുലിൻ്റെ ഭാര്യയും കൂടെ നിന്നത് രാഹുലിന് തിരിച്ചടി ആവുകയാണ്. ഇതോടെ രാഹുൽ താനറിഞ്ഞ സത്യങ്ങൾ ഭാര്യയോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.